തൊണ്ട ഇതാണോ കേൾക്കുന്നത്? ശരിയാണോ? അയ്യോ വേണ്ട സാർ, മാഡം ഇത് എത്രാമത്തെ പൊങ്കാലയാണ് താങ്കളുടെ? ഒരുപാട് വർഷങ്ങളായിട്ട് മാഡത്തെ അത് സാരമില്ല, അങ്ങനെയൊക്കെ എടുക്കാൻ നിങ്ങൾ സമ്മതിക്കുന്നുള്ളൂ. ചേച്ചി പറയൂ പ്ലീസ്, എത്രാമത്തെ പൊങ്കാലയാണ്? ചേച്ചി ക്ഷീണിതയാണ്. ചേച്ചി ഇപ്പൊ ഞാൻ വിട്ടേക്കാം.
ഇപ്പൊ കഴിഞ്ഞു, പൊങ്കാലയൊക്കെ കഴിഞ്ഞു.
എത്രാമത്തെ പൊങ്കാലയാണിത്?
ഒരുപാട് വർഷമായി.
ഒരുപാട് വർഷം തുടർന്ന് നിർത്തൂലേ ഇത്? അങ്ങനെ ചോദിക്കാൻ പാടില്ല, ഇതൊരു മഹാഭാഗ്യമാണ്.
ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടാണ് നമ്മൾ നിന്ന് തരാത്ത.
അയ്യ, തമാശയല്ലേ?
നിന്ന് തരുമ്പോ ഇങ്ങനത്തെയാണ് ചോദ്യങ്ങൾ, പിന്നെ എങ്ങനെയാ?
chippi ചേച്ചിക്ക് തമാശ മനസ്സിലാവുന്നുള്ളതുകൊണ്ട് ഇത്രയും പേരുടെ chippi ചേച്ചിയെ മാത്രം വിളിച്ചത് ഞാൻ.
ഓക്കെ, അപ്പൊ ഞാൻ വെക്കട്ടെ, ഇനി അടുത്ത തമാശക്കാരൻ നോക്കും.
Thank you so much. അല്ല, എനിക്ക് കാണാൻ പറ്റാത്തൊരു ദേഷ്യമുള്ളത് അവിടെ കുറേ പേര് നിങ്ങൾ വരുന്നത് കാണാൻ വേണ്ടി അവർ പൊങ്കാലയ്ക്കാണ് വന്നത് മറന്ന്, you know the importance they are giving you, you should forget that. അയ്യോ വേണ്ട സാർ, മാഡം പറയൂ മാഡം. മാഡം, ഞാൻ വർഷങ്ങളായിട്ട് മാഡത്തെ കാണുന്നു.
ഞാൻ പോവാ.
chippi ചേച്ചി ഇതാ ക്ഷീണിച്ചെന്നൊക്കെ പറയാണ്. എനിക്ക് വേണ്ടി രണ്ടുപേര് പറയുന്നതാണ് ചേച്ചി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ഹായ് ചേച്ചി, welcome to Magic Moments. അയ്യോ വേണ്ട സാർ, മാഡം പറയൂ മാഡം. മാഡം, ഞാൻ വർഷങ്ങളായിട്ട് മാഡത്തെ കാണുന്നു.
ഞാൻ പോവാ.
chippi ചേച്ചി ഇതാ ക്ഷീണിച്ചെന്നൊക്കെ പറയാണ്. എനിക്ക് വേണ്ടി രണ്ടുപേര് പറയുന്നതാണ് ചേച്ചി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ഹായ് ചേച്ചി, welcome to Magic Moments.